Ettumanoor ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ 7 സെന്റ് സ്ഥലത്തിൽ 1250 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുകയും ചെയ്യും. ഇവിടുന്ന് കാരിത്താസിന് പോകാനോ കോട്ടയം പോകാനോ ഏറ്റുമാനൂര്, പാല, അതുപോലെ അയർക്കുന്നം, പള്ളിക്കത്തോട് എങ്ങോട്ട് പോകാനും സൗകര്യമുള്ള നല്ലൊരു മേഖലയാണ്. അപ്പോൾ വെള്ളം കയറത്തില്ലാത്തൊരു മേഖല, നല്ല കിണർ വെള്ളമുള്ള മേഖല, അങ്ങനെയൊക്കെയുള്ള അടിപൊളി മേഖലയിൽ ഈ വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് കാണണം, നേരിൽ കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവർ Meenachil Homes ഇന്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വേഗം വിളിക്കൂ.
ഇത് നമ്മളിപ്പോൾ പോകുന്നത്, ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏറ്റുമാനൂർ അയർകുന്നം റൂട്ടിലാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് നമുക്കറിയാം, അയർകുന്നം റോഡ് നമുക്കറിയാം. അയർകുന്നം റോഡ് എന്ന് പറയുന്നത് നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ കിണർ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു മേഖലയുമാണ്. അവിടെയെല്ലാം മൊത്തം വീടുകളെല്ലാം വന്ന, മൊത്തം പുതിയ പുതിയ വീടുകളൊക്കെ വന്ന് നല്ല പുതിയ റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് തോന്നുന്നത് ഏറ്റുമാനൂർ ഏറ്റവും കൂടുതൽ വീടുകൾ പ്ലോട്ടുകളായിട്ട് മേടിക്കുകയും അല്ലെങ്കിൽ വീടുകൾ പണിത് വിൽക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് ഏറ്റുമാനൂർ അയർകുന്നം റൂട്ട് എന്നെനിക്ക് തോന്നാറുണ്ട്. അവിടെ 7 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് 50 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ചുറ്റിലുമുള്ളതൊക്കെ നല്ല വീടുകൾ തന്നെയാണ്. പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും പണി കഴിഞ്ഞ് താമസമായ വീടുകളുമൊക്കെയാണ്. അപ്പോൾ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. എന്നാലും നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ്. ഇവിടെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സ്വീകരണ മുറി. അവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ഡൈനിങ് ഹാള്, ഇവിടെ ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിരുന്ന ഒരു 10 12, ഒരു 8ഓ 9ഓ പേർക്ക് ഇരിക്കാവുന്ന നല്ല ഡൈനിങ് ടേബിൾ ഇടാനായിട്ടുള്ള സ്പേസ് ഉള്ള നല്ല ഡൈനിങ് ഹാളാണ്. ഇത് ഈ സൈഡിലാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അവിടെ വയറിങ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം പണി കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി സ്വിച്ചുകളൊക്കെ പിടിപ്പിക്കുവാൻ, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ സെറ്റ് ചെയ്യുവാനൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ വിലക്കുറവിലൊരു വീടായതുകൊണ്ട് തന്നെ നമ്മൾ ഉടനടി തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് ബാത്റൂം ക്ലോസറ്റ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതെല്ലാം ചെയ്ത് മുഴുവൻ പണിയും തീർത്ത് തരുന്നതിൻ്റെ വിലയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇത് തടി കൊണ്ടുള്ള ഡോറുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും നല്ല ഒരു ഭംഗിയും ക്വാളിറ്റിയുമുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട് തന്നെയാണ് ഇവിടെ.
ഈ ബെഡ്റൂമിൽ നല്ല സൗകര്യമുണ്ട്, നല്ല വലിപ്പമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു 200-300 മീറ്റർ ദൂരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് അത്രയും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കാരിത്താസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, കോട്ടയം യൂണിവേഴ്സിറ്റി, Ettumanoor, അയർകുന്നം, പള്ളിക്കത്തോട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിലേക്ക്, അതുപോലെ തന്നെ അങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. ഏത് ലൊക്കേഷനിൽ താമസിക്കുന്നവരാണെങ്കിൽ ഈസിയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏകദേശം 1300 സ്ക്വയർ ഫീറ്റോളം ഉള്ള വീടാണ്. നല്ല ഒരു ഭംഗിയും വൃത്തിയുമുള്ള വീടാണ്. ലാസ്റ്റ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ തീരാനുണ്ട്. അപ്പോൾ അതെല്ലാം തീർന്നു കഴിയുമ്പോൾ, ഈ ഫിറ്റിങ്സുകളെല്ലാം പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഭംഗി തന്നെ ഈ വീടിനുണ്ട്. ഇതുകൊണ്ട് വയറിങ്ങിൻ്റെ സ്വിച്ചുകളൊക്കെ പിടിപ്പിക്കുവാനായിട്ടുള്ള വയറ് ജസ്റ്റ് വലിച്ചതേ ഉള്ളൂ. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അതിൻ്റെ കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കയറാം. നല്ല കബോർഡ് വർക്കുകളുള്ള, മൾട്ടിവുഡ് കൊണ്ടുള്ള നല്ല അടിപൊളി കബോർഡ് വർക്കുകളുള്ള നല്ലൊരു കിച്ചണാണ്. പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും തന്നെ പ്രൊഫൈൽ ഹാൻഡിലാണ്. പുതിയ ഒരു മോഡലായിട്ട് എല്ലാവരും ചെയ്യുന്നത് പ്രൊഫൈൽ ഹാൻഡിലാണ്. അവിടെ ഇതാണ് പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന, നല്ല ബാസ്ക്കറ്റൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു കിച്ചൺ. ഇവിടുന്ന് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ നല്ല കബോർഡ് വർക്കുകളുണ്ട്. സിങ്ക്, വാഷ് ബേസിന് സിങ്ക് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിച്ചണും നല്ലൊരു വർക്ക് ഏരിയയും നല്ല ഹോള്, ഡൈനിങ്, ബെഡ്റൂമുകൾ. ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ. 7 സെൻറ്റ് സ്ഥലത്തിൽ കിണർ വെള്ളത്തോടു കൂടി, സ്വന്തമായിട്ട് കിണർ വെള്ളത്തോടു കൂടി തന്നെയുള്ള നല്ല വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്നും പുതിയ വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.